Guys, welcome back to YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുക കേട്ടോ. ഇന്നൊരു ഈവനിങ് ബ്ലോഗാണേ. അറമണ കഫേ റെസ്റ്റോറൻറ്റിലാണ് വന്നേക്കുന്നത്. അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഡാൻസിലേക്ക് വന്നത് ഗൈസ്. എന്റെ ഓപ്പോസിറ്റ് സിന്ധു എന്ന് പറയുന്നത് ദോശക്കടയാണ്. ഭയങ്കര ഫേമസ് ആണ്. ആരും ഒട്ടാണ് ഗൈസ്. ഞാൻ ഈ റെസ്റ്റോറൻറ്റ് ആര് കുറങ്ങി കാണുന്നത്. എനിക്ക് അവിടെ അടുക്കാൻ പറ്റില്ല ഗൈസ്. മൊത്തം ക്യൂ ആയിട്ടും നല്ല ക്യൂ ആയിരിക്കും. അമ്മയ്ക്ക് ഇപ്പൊ ചേട്ടാ ആയെന്ന് ഗൈസ്. പൊക്കത്തും താഴെ ഇരിക്കാനുള്ള ഡൈനിങ് ഉണ്ട് ഗൈസ്. നമ്മൾ പുറത്തിരുന്നാണ് കഴിക്കാൻ പ്ലാൻ ചെയ്തത്. ഞാൻ വെറുതെ സീറ്റിലൊക്കെ പോയിരുന്നു ഗൈസ്. പിന്നെ എഴുന്നേറ്റ് പോയി ഗൈസ്. ലോറി മേടിക്കാൻ വേണ്ടി പപ്പ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് ഗൈസ്. നമ്മുടെ ലോറി ഫ്രണ്ടിലിട്ടാണ് ചെയ്ത് തരുന്നത്. അതുകൊണ്ട് കുറച്ച് വെയിറ്റിംഗ് ആയിരുന്നു ഗൈസ്. ആ ടൈമിൽ ഞാൻ ഡാൻസൊക്കെ കളിച്ചു. എല്ലാ വ്ളോഗേഴ്സും ഇവിടെ വന്ന് വീഡിയോ എടുക്കാറുണ്ട് ഗൈസ്. ഭയങ്കര ഫേമസ് ആണ് കേട്ടോ ഈ ലോലയുടെ. ഒരെണ്ണം തിന്നാൽ മതി ഗൈസ്, വയറ് ഫുള്ളാവും. എനിക്ക് ഒരെണ്ണത്തിന്റെ പാതി മതിയാവും കേട്ടോ. ഞാനും അമ്മയും കൂടെ കേട്ടോ ഒരു ലോഡ് കഴിക്കുന്നത്. അമ്മയുടെ ലോഡാണ് ഗൈസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വെജ് റോൾസും നോൺ വെജ് റോൾസും അവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഇതുമോള് പറഞ്ഞ പോലെ തന്നെ വെജ് റോൾസും നോൺ വെജ് റോൾസും ബർഗേഴ്സും ഒക്കെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്തത് ചിക്കൻ കീമ റോളും പിന്നെ ചിക്കൻ ഫ്രൈഡ് റോളും ആണ് കേട്ടോ. വലിയവർക്ക് തന്നെ ഒരെണ്ണം ഓടത്തില്ല കേട്ടോ ഗൈസ്, കാരണം അത്രയ്ക്ക് വലുതാണ്. അതിൻ്റെ ക്വാണ്ടിറ്റി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയ്ക്ക് വലുതാണ്. ഫുൾ ഫില്ലിങ്സുമാണ്. നല്ല ജ്യൂസിയാണ് കേട്ടോ അവിടുത്തെ ആ റോളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിന് മുമ്പൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല കട്ട പോസ്റ്റായിരുന്നു കേട്ടോ ഗൈസ്. 2 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്താലാണ് നമുക്ക് റോള് കിട്ടുന്നത്. ഇന്ന് എന്തോ ഭാഗ്യത്തിനാണ് ആരും ഉണ്ടാവാഞ്ഞത്. ആരും ഉണ്ടാവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പേരുണ്ടായിരുന്നു, പക്ഷേ രാത്രിത്തെ അത്ര റഷ് ഉണ്ടായിരുന്നില്ല. കാരണം ഒരു 8 മണിക്കൊക്കെ നമ്മൾ പോയിട്ടുണ്ടെന്നാണെങ്കിൽ നല്ല കട്ട പോസ്റ്റായിട്ട് ഒരു 10 മണിയാകുമ്പോഴേ നമുക്ക് ആ റോള് കയ്യിലേക്ക് കിട്ടത്തുള്ളൂ.
ഇന്നെന്തോ ഭാഗ്യത്തിന് 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നോളൂ. അതിനു മുമ്പ് ഞങ്ങളുടെ റോൾ ഞങ്ങളുടെ കയ്യിലേക്ക് കിട്ടി. ഞങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇച്ചായൻ ഇതുമോൾക്ക് വാരി കൊടുക്കുമായിരുന്നു ഗൈസ്. ഇതുമോൾക്ക് ആദ്യം തന്നെ വെജീസാണ് കിട്ടിയത്. പിന്നെ അവൾ തുപ്പിക്കളഞ്ഞു. പിന്നെ അവൾക്ക് ചിക്കന്റെ ഇത് മതി, വെജീസ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ചിക്കന്റെ ഇത് നോക്കിയിട്ടാണ് ഇച്ചായൻ വാരി കൊടുത്തത്. റോളെല്ലാം കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയത് ഗൈസ്. പോണ വഴിക്ക് നന്നായിട്ട് പെട്ടുപോയി ഗൈസ്, കാരണം നല്ല ട്രാഫിക് കിട്ടി.
ട്രാഫിക്കിലെല്ലാം പെട്ടുപോയിട്ടാ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. എന്നെ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഉമ്മ.